നമ്മളാരും ഇഷ്ടപ്പെടാത്ത ഒരു മേഖലയല്ലേ കുരിശിൻ്റെ മേഖല, അല്ലേ? എത്ര ഒഴിവാക്കാൻ പറ്റുമോ അത്രയും നമ്മളെല്ലാവരും ഒഴിവാക്കും. അതൊരു ചെറുതായാൽ പോലും ഒഴിവായി കിട്ടിയ അതിന് നന്ദി പറയും, അല്ലേ? ഒഴിവായി കിട്ടിയ അതിന് നമ്മൾ നന്ദി പറയും. അങ്ങനെയാണ് നമ്മൾ സാധാരണ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അങ്ങനെയുള്ളൊരു സാഹചര്യത്തിലാണ് വിശുദ്ധ കുരിശിൻ്റെ പുകഴ്ചയുടെ തിരുനാൾ നമ്മൾ ആഘോഷിക്കുന്നത്. ഇന്നത്തെ ലോകത്ത് ഭയങ്കര ഒരു പ്രത്യേകത, ഒരു ചെറിയ സഹനം പോലും എടുക്കില്ല. ഇനി വരുന്ന തലമുറേനെ നോക്കേ വേണ്ട. നമ്മൾക്കൊക്കെ കുറച്ചൊക്കെ നമ്മുടെ പൂർവികരിൽ നിന്നൊക്കെ ആ ചൈതന്യം കിട്ടിയിട്ടുണ്ട്. ഇനി വളർന്നു വരുന്ന തലമുറേനെ അങ്ങനെ ഒരു ചെറിയ സഹനം എടുത്ത് മുന്നോട്ട് പോകുമെന്നുള്ളത് നമുക്ക് യാതൊരു ഉറപ്പും ഇല്ലാത്തൊരു കാലഘട്ടം. ആ സമയത്ത് ഈ കുരിശിൻ്റെ പുകഴ്ചയുടെ തിരുനാളിന് പ്രാധാന്യമുണ്ടോ? ഉണ്ടോ? തിരുസഭ നമ്മളെ ഓരോ വിശുദ്ധരുടെ തിരുനാൾ നമ്മൾ ആഘോഷിക്കുമ്പോൾ തിരുസഭ നമ്മളെ ഒരുപാട് കാര്യങ്ങൾ പഠിപ്പിക്കുന്നുണ്ട്. തിരുസഭയിലൂടെ പരിശുദ്ധാത്മാവ് പഠിപ്പിക്കുന്നുണ്ട്. ഏതോ കാലത്ത് ജീവിച്ചു പോയ ഒരു വിശുദ്ധൻ അന്ന് സാഹചര്യം കുഴപ്പമില്ലാത്തത് കൊണ്ട് വിശുദ്ധനായി ജീവിക്കാൻ പറ്റി. ഇപ്പോൾ അതൊക്കെ ഭയങ്കര ബുദ്ധിമുട്ടാണ്. അങ്ങനെയാണ് നമ്മുടെ ഇന്നത്തെ ന്യൂ ജനറേഷൻ്റെയൊക്കെ ഒരു ട്രെൻഡ്. കാരണം കാലം ഇങ്ങനെയല്ലേ, അതിനെതിരെ പോകാൻ പറ്റുമോ? ഏറ്റവും അതിനുദാഹരണം പറയുകയാണെങ്കിൽ സ്കൂളിൽ എല്ലാ കുട്ടികളും ഒരേ ഡ്രസ്സാണ് ഇട്ടിട്ട് വരുന്നത്. അതായത് യൂണിഫോം അല്ല, അല്ലാത്ത സമയത്തായാലും ജീൻസ് അങ്ങനത്തെയൊക്കെ, അതായത് ഗേൾസ്. അപ്പം ഞാൻ മാത്രം എങ്ങനെ മാറി നിൽക്കുക? ബുദ്ധിമുട്ടാണ് പല പെൺകുട്ടികൾക്കും. അതുകൊണ്ട് അവരും ആ ഒഴുക്കിനെതിരെ നീന്താതെ ഒഴുക്കിക്കോടെ എളുപ്പത്തിന് പോകും. ഈ ഒഴുക്കിക്കോടെ എളുപ്പത്തിൽ പോകുന്നതാണ് കുരിശിനെ ഒഴിവാക്കുന്ന രീതി. എതിരായിട്ട് നമ്മളൊന്ന് പോയി നോക്കിയേ, നമുക്ക് കുരിശാ. കാരണം എന്താ? ആ ഗ്രൂപ്പിൽ നിന്ന് നമ്മളെ മാറ്റി നിർത്തും, ഇല്ലേ? ആ ഗ്രൂപ്പിൽ നിന്ന് നമ്മളെ മാറ്റി നിർത്തും. ചിലപ്പോൾ നമ്മളോട് കാര്യങ്ങൾ പറയാതെയാവും. നമ്മൾ ഭയങ്കര ഫ്രണ്ട്സാന്ന് വിചാരിച്ച ആൾക്കാർ പോലും നമ്മളോട് കാര്യങ്ങളൊന്നും പറയാതെ പോകും. ഇങ്ങനെയൊക്കെ സംഭവിക്കുന്നത് കൊണ്ട് നമ്മൾ ഒറ്റപ്പെട്ടു പോകും എന്നുള്ള പേടിയുള്ളത് കൊണ്ട്, അല്ലെങ്കിൽ ഫ്രണ്ട്സ് ഉണ്ടാവില്ല, അല്ലെങ്കിൽ കൂടാൻ അയൽപക്കക്കാരെ നമ്മൾ ഒറ്റപ്പെടുത്തും, ഇങ്ങനത്തെയൊക്കെ പേടി കൊണ്ട് കുരിശിനെ, അതായത് ചെറിയ സഹനങ്ങളെ പോലും ഒഴിവാക്കുന്ന ഒരു കാലഘട്ടത്തിലാണ് നമ്മൾ ജീവിച്ചു കൊണ്ടിരിക്കുന്നത്. അങ്ങനെയുള്ള കാലഘട്ടത്തിൽ വിശുദ്ധ കുരിശിൻ്റെ പുകഴ്ചയുടെ തിരുനാൾ നമ്മൾ ആഘോഷിക്കുമ്പോൾ അതിൻ്റെ പ്രാധാന്യം നമ്മൾ മനസ്സിലാക്കണം. അതിൻ്റെ പ്രാധാന്യം നമ്മൾ മനസ്സിലാക്കണം. നമ്മൾ മനസ്സിലാക്കിയാലാ നമ്മുടെ തുടർന്ന് വരുന്ന തലമുറയോട്, നമ്മുടെ മക്കളോട്, അല്ലെങ്കിൽ നമ്മളുമായി ഇടപഴകുന്നവരോടൊക്കെ നമുക്കതിനെക്കുറിച്ച് പറയാൻ പറ്റുള്ളൂ. ഇന്നത്തെ കാലത്തിൻ്റെ ഒരു പ്രത്യേകതയാണ് വായ കൊണ്ട് പറഞ്ഞിട്ട് കാര്യമില്ല, പ്രവൃത്തിയിലൂടെ കാണിച്ചു കൊടുക്കണം. അതായത് മാതൃക കൊടുക്കണം, എന്നാലേ അവർക്കത് മനസ്സിലാവുള്ളൂ. കണ്ടു പഠിക്കില്ലേ അവർ, കൊണ്ടേ പഠിക്കൂ. എന്ന് വെച്ചാൽ ആരെങ്കിലും അതിലൂടെ കടന്നു പോകുന്നത് കണ്ട അവർക്ക് കുഴപ്പമില്ല. അല്ല, സ്വന്തം അനുഭവത്തിൽ വരുമ്പോഴോ അതിൽ വിജയിക്കില്ല. അതായത് കൊണ്ടാലും പഠിക്കാത്ത കാലഘട്ടമായി. പണ്ട് പറയാ കണ്ടു പഠിച്ചില്ലെങ്കിൽ കൊണ്ടു പഠിക്കുമെന്നായിരുന്നു. പക്ഷെ ഇപ്പോൾ കൊണ്ടാലും നമ്മുടെ ഇന്നത്തെ തലമുറയ്ക്കൊന്നും എന്താ സംഭവിക്കണേ, എന്തുകൊണ്ടാ സംഭവിക്കണേ, അങ്ങനെയൊന്ന് ചിന്തിക്കാനോ അതിനൊന്ന് വിലയിരുത്താനോ തിരുത്തേണ്ടതൊന്ന് തിരുത്താനോ ആരും തയ്യാറല്ലാത്ത ഒരു കാലഘട്ടം. ആ കുരിശ് പുകഴ്ചയുടെ തിരുനാളായി മാറണമെങ്കിൽ മാറിയത് എന്തുകൊണ്ടാ? ഈശോ ആ കുരിശിന്മേൽ തൂങ്ങി മരിച്ചതുകൊണ്ടാ. തൂങ്ങി മരിച്ച് ലോകത്തിന് മുഴുവൻ രക്ഷ നേടിത്തന്നതുകൊണ്ടാണ് അത് വിശുദ്ധ കുരിശായിട്ട് മാറിയത്. അതുകൊണ്ടാണ് ആ ഉയർത്തപ്പെട്ട കുരിശുമേൽ നോക്കി നമ്മൾ പ്രാർത്ഥിക്കുമ്പോൾ നമ്മുടെ കാര്യങ്ങൾ സാധിക്കുന്നത്, അല്ലെങ്കിൽ നമ്മൾ രക്ഷ പ്രാപിക്കുന്നത്. അങ്ങനെയാണെങ്കിൽ ഈശോയുടെ കുരിശുമരണം, പീഡാനുഭവം അതെല്ലാം നമ്മൾക്ക് ഒരുപാടറിയാം, ഒരുപാട് അറിയാം. നമ്മൾ ബൈബിള് വായിച്ചിട്ടുണ്ട്. പിന്നെ വലിയ ആഴ്ചകളിലൊക്കെ നമ്മൾക്കതിനെക്കുറിച്ച് കുറേ കാര്യങ്ങൾ മനസ്സിലാക്കാൻ പറ്റും. അന്നത്തെ തിരുക്കർമ്മങ്ങളൊക്കെ അതിനെ വെളിപ്പെടുത്തുന്നതാണ് ഈശോയുടെ കുരിശുമരണത്തിൻ്റെ വില, അതുകൊണ്ട് ലോകം മുഴുവൻ നേടിയെടുത്ത രക്ഷ. അങ്ങനെയാണെങ്കിൽ ഇവിടെ പരിശുദ്ധ അമ്മയ്ക്ക് ഒരു പ്രധാനപ്പെട്ട റോളുണ്ട്. പരിശുദ്ധ അമ്മയുടെ റോള് നന്നായി നിർവഹിച്ചതുകൊണ്ടാണ് ഈശോയ്ക്ക് എളുപ്പമായി കുരിശെടുക്കാൻ സാധിച്ചത്. ഞാനങ്ങനെ പറഞ്ഞാൽ നിങ്ങളതിനോട് യോജിക്കുമോ? യോജിക്കുമോ? ഇപ്പം അപ്പന്മാരും അമ്മമാരും എൻ്റെ മുമ്പിൽ കൂടുതലായിരിക്കണേ അല്ലേ? നിങ്ങൾ നിങ്ങളുടെ കുരിശ് ശരിക്കും എടുക്കുമ്പോഴാണ് നിങ്ങളുടെ മക്കൾ നിങ്ങളെ കണ്ടുപഠിച്ച് അവർക്ക് അനുവദിക്കപ്പെടുന്ന സഹനങ്ങൾ അവരുടെ കുരിശ് അവർ നേരെ എടുക്കുള്ളൂ, ശരിക്കും എടുക്കുള്ളൂ. അപ്പം ആദ്യം നമ്മുടെ ജീവിതത്തിലാണ് സഹനങ്ങൾ സ്വീകരിക്കാൻ നമ്മൾ പഠിക്കേണ്ടത്. എൻ്റെ മുൻപിലിരിക്കണ നിങ്ങളെല്ലാവരും മാതാപിതാക്കളാണ്, കുടുംബങ്ങളിൽ ജീവിക്കുന്നവരാ, നിങ്ങളെല്ലാവരും കുരിശെടുക്കുന്നവരാ, അതായത് അനുദിന ജീവിതത്തിലെ സഹനങ്ങൾ എടുക്കുന്നവരാ. എനിക്ക് നിങ്ങളോട് ചോദിക്കാനുള്ളൊരു ചോദ്യം, ഈശോ വഹിച്ച കുരിശ് രക്ഷാകരമായി തീർന്നു. ഈശോയ്ക്ക് ജന്മം നൽകിയ പരിശുദ്ധ അമ്മയുടെ സഹനം രക്ഷാകരമായി തീർന്നു. നമ്മുടെയൊക്കെ സഹനങ്ങൾ രക്ഷാകരമായി തീരുന്നുണ്ടോ?
നമ്മുടെയൊക്കെ സഹനത്തിന് അതിൻ്റെ വില കിട്ടുന്നുണ്ടോ? അതാണ് എനിക്ക് നിങ്ങളോട് ചോദിക്കാനുള്ളത്. സഹനങ്ങൾ അനുദിന ജീവിതത്തിൽ, അതായത് രാവിലെ നമ്മൾ കണ്ണ് തുറന്നുണർന്നു കഴിഞ്ഞാൽ പിന്നെ നീങ്ങണത് മുഴുവൻ ഇഷ്ടങ്ങളുടെ അനിഷ്ടങ്ങളുടെയൊക്കെ ഇടയിലാണ്. ഈ ഇഷ്ടവും അതിന് ഓപ്പോസിറ്റായി വരുന്ന അനിഷ്ടവും കൂടി ചേരുമ്പോഴത് കുരിശായി മാറണത്. അങ്ങനെയാണെങ്കിൽ നമ്മുടെ ജീവിതത്തിൽ അനുവദിക്കപ്പെട്ട ചെറുതും വലുതുമായ സഹനങ്ങളെ, ചെറുതും വലുതുമായ കുരിശുകളെ നമ്മൾ സ്വീകരിക്കുന്നുണ്ട് എല്ലാവരും. കാരണം എന്താ? അത് ചവിട്ടിയിട്ട് വേണം അപ്പുറത്തേക്ക് കടന്നു പോകാൻ. അതുകൊണ്ടാണ് പലരും, ഭൂരിഭാഗം പേരും സഹനം ഏറ്റെടുക്കണത് ആ സഹനത്തെ ഒഴിവാക്കാൻ യാതൊരു സാധ്യതയും ഇല്ലാത്തത് കൊണ്ട്. ഭൂരിഭാഗം പേരും, വളരെ ചുരുക്കം പേരാണ് അതിലൂടെ കടന്നു പോകുന്നുള്ളൂ. അതായത് ഒഴിവാക്കാൻ നോക്കുന്നില്ല, അതിലൂടെ കടന്നു പോകുന്നു. പക്ഷേ അതിലൂടെ ലഭിക്കേണ്ട നന്മ, അതിലൂടെ ലഭിക്കേണ്ട രക്ഷ അത് എടുക്കാൻ പറ്റുന്നുണ്ടോ? അതാണ് നമ്മൾ ചിന്തിക്കേണ്ടത്. ഒഴിവാക്കാൻ നോക്കുന്ന ഒരു ഭാഗം വേറെ, ഒഴിവാക്കാതെ കടന്നു പോകുന്ന ഒരു ഭാഗം. ഈ രണ്ട് കൂട്ടരും ഒരുപോലെ ആയിത്തീരാം. കടന്നു പോകുന്നവർ സഹനത്തിൻ്റെ മൂല്യം എടുക്കാതെ പോകും, അല്ലെങ്കിൽ അതിൻ്റെ നന്മ അനുഭവിക്കാതെ പോകും. അല്ല എങ്കിൽ ഒഴിവാക്കുന്നവർ ഒഴിവാക്കുന്നത് കൊണ്ടും അതിൻ്റെ നന്മ അനുഭവിക്കാതെ പോകും. അപ്പം നമ്മൾ ഓരോരുത്തരും ചിന്തിക്കേണ്ട കാര്യം, ഞാൻ ഏത് വിഭാഗത്തിൽ നിൽക്കണേ? ഒഴിവാക്കി പോണ ആളാണോ, അല്ലെങ്കിൽ നിവൃത്തികേടുകൊണ്ട് അതിലൂടെ പോണ ആളാണോ എന്നുള്ളതാണ് നമ്മൾ ആദ്യം കണ്ടെത്തേണ്ടത്, ആദ്യം ചിന്തിച്ച് മനസ്സിലാക്കേണ്ടത്. അതാ എൻ്റെ റോൾ ഏതാ സഹനത്തിൻ്റെ മേഖലയിൽ, പ്രത്യേകിച്ച് എൻ്റെ ജീവിതത്തിൽ അനുവദിക്കപ്പെടുന്ന കുരിശിൻ്റെ മേഖലയിൽ എൻ്റെ റോൾ എന്താന്ന്. ഇനി നമുക്ക് പരിശുദ്ധ അമ്മേനെ ഒന്ന് നോക്കാം. പരിശുദ്ധ അമ്മ ഏറ്റെടുത്ത സഹനങ്ങൾ, ഞാനിപ്പോൾ ഇവിടെ നിന്നത് പറയേണ്ട ആവശ്യമില്ല, നിങ്ങൾക്ക് എല്ലാവർക്കും ഏകദേശം അറിയാം. അമ്മ മംഗളവാർത്ത ലഭിച്ച ആ നിമിഷം മുതൽ, ഇതാ കർത്താവിൻ്റെ ദാസി എന്ന് പറഞ്ഞ സമയം തുടങ്ങി കുരിശിൻ്റെ പാതയിലൂടെ നീങ്ങിയത്. അതായത് മനസ്സിൽ പരിശുദ്ധ അമ്മ കുരിശ് വഹിച്ചു, ഈശോ തോളിൽ കുരിശ് വഹിച്ചു, ശരീരത്തിൽ കുരിശേറ്റെടുത്തു. അങ്ങനെ അവരൊരുമിച്ച് നീങ്ങിയത്. അതുകൊണ്ടാണ് പരിശുദ്ധ അമ്മയുടെ സഹനം ഈശോയ്ക്ക് ബലമായി മാറി എന്ന് ഞാൻ നേരത്തെ പറഞ്ഞത്. നമ്മളും നമ്മുടെ സഹനങ്ങൾ നമ്മുടെ തലമുറയ്ക്ക്, നമ്മുടെ മക്കൾക്ക്, നമ്മുടെ കുടുംബങ്ങൾക്കൊക്കെ ബലമായി മാറേണ്ടതാണ്. ഇനി പരിശുദ്ധ അമ്മയ്ക്ക് ഈ സഹനം എടുക്കാൻ സാധിച്ചത് എങ്ങനെയാണ്? നമ്മൾക്കും നമ്മുടെ ജീവിതത്തിലെ സഹനങ്ങൾ എടുക്കണം. ഞാൻ നിങ്ങളോട് പറഞ്ഞു, രണ്ട് രീതിയിലാണ് നമ്മൾ നിൽക്കണേ സഹനത്തിൻ്റെ കാര്യത്തിൽ. ഒഴിവാക്കി പോകുന്ന ഗ്രൂപ്പിലും നിവൃത്തികേടുകൊണ്ട് കടന്നു പോകുന്ന ഗ്രൂപ്പിലും. അങ്ങനെ നിൽക്കുമ്പോൾ നമ്മൾക്ക് സഹനത്തിൻ്റെ ഫലം അനുഭവിക്കാൻ പറ്റില്ല, നമ്മുടെ കുടുംബത്തിനും പറ്റില്ല, നമ്മുടെ തലമുറയ്ക്കും പറ്റില്ല.
ഏശയ്യായുടെ പുസ്തകം 53-ാം അധ്യായത്തിൽ ഈശോയുടെ സഹന, കർത്താവിൻ്റെ ദാസൻ, അതാണ് അതിൻ്റെ ഹെഡിങ്. അവിടെ സഹന ഭാഗങ്ങൾ, ഈശോ സഹിച്ച കുരിശുമരണത്തിൻ്റെ അതെല്ലാം അവിടെ കറക്റ്റായിട്ട് എഴുതിയിട്ടുണ്ട്. അതിൽ ഒരു വാക്യത്തിൽ പറയുന്നത് ഇങ്ങനെയാ: ഈശോ തൻ്റെ ഭാവി തലമുറയെ കണ്ട്, ആ സഹനദാസൻ തൻ്റെ ഭാവി തലമുറയെ കണ്ട് താൻ കടന്നു പോകേണ്ട ഈ അവസ്ഥയെ സ്വീകരിച്ച് കടന്നുപോയി എന്ന് എഴുതിയിരിക്കണേ. പരിശുദ്ധ അമ്മയും അങ്ങനെ തന്നെയാണ്, തൻ്റെ ഭാവി തലമുറയെ കണ്ട് സ്വീകരിച്ച് പോയി. ഇങ്ങനെ നമ്മൾക്കും നമ്മുടെ ഭാവി തലമുറയെ കണ്ട് സ്വീകരിക്കണം സഹനം വേണ്ടേ? നമ്മുടെ കുടുംബത്തിൽ സഹനം സ്വീകരിച്ചേ മുന്നോട്ട് പോകാൻ പറ്റുള്ളൂ. അങ്ങനെയാണെങ്കിൽ ഈ സഹനങ്ങളെ എങ്ങനെയാ വിലയുള്ളതാക്കി മാറ്റാൻ പറ്റുക? നമുക്ക് സഹനങ്ങൾ എങ്ങനെ വിലയുള്ളതാക്കി മാറ്റാൻ പറ്റുക? പരിശുദ്ധ അമ്മ, അതുവരെ പരിശുദ്ധ അമ്മ ജനിച്ചു, ദേവാലയത്തിൽ വളർന്നു, കുഴപ്പമൊന്നുമില്ലാതെ പോയി, അങ്ങനെ നമ്മൾക്ക് അറിവുള്ളൂ പരിശുദ്ധ അമ്മേനെ കുറിച്ച് എഴുതപ്പെട്ടത്. അതായത് ചെറുപ്പത്തിലേ തുടങ്ങി ദേവാലയത്തിലെ പരിശുദ്ധ അമ്മ വളർന്ന്, അവിടുത്തെ പ്രാർത്ഥനാ ഗീതങ്ങളും ആ ദേവാലയ സ്തുതികളിലൊക്കെ മുഴുകിയിരുന്ന അമ്മ വളർന്നത്. ആ അമ്മയ്ക്ക് സഹനത്തിൻ്റെ ഭാരം പരസ്യമായി ഏറ്റെടുക്കേണ്ടി വന്നത് മംഗളവാർത്ത സ്വീകരിച്ചതിന് ശേഷം. മംഗളവാർത്ത സ്വീകരിച്ചതിന് ശേഷം. ഈ മംഗളവാർത്ത സ്വീകരിക്കുന്നത് തുടങ്ങി ലൂക്കായുടെ സുവിശേഷം 1-ാം അധ്യായം 37-ാം വാക്യത്തിൽ ഇതാ കർത്താവിൻ്റെ ദാസി, 37 ദൈവത്തിനൊന്നും അസാധ്യമല്ല, 38 ഇതാ കർത്താവിൻ്റെ ദാസി. ആ വചനങ്ങളിൽ അതിൻ്റെ ഇടയിലൊരു ഭാഗമുണ്ട്, അതിൻ്റെ ഇടയിലൊരു വചനമുണ്ട്. വിശുദ്ധ ലൂക്കായുടെ സുവിശേഷം 1:35, പരിശുദ്ധാത്മാവ് നിൻ്റെ മേൽ വരും, അത്യുന്നതൻ്റെ ശക്തി നിൻ്റെ മേൽ ആവസിക്കും. ഈ വചനം സ്വീകരിച്ചതിന് ശേഷമാണ് പരിശുദ്ധ അമ്മ ഇതാ കർത്താവിൻ്റെ ദാസി എന്ന് പറയുന്നത്. അവിടുന്ന് തുടങ്ങിയ അമ്മ കടന്നുപോയ വഴികളെല്ലാം സഹനത്തിൻ്റെ വഴിയാണ്. അപ്പോൾ പരിശുദ്ധ അമ്മയ്ക്ക് സഹനത്തെ ദൈവം ആഗ്രഹിക്കുന്ന വിധത്തിൽ സ്വീകരിച്ച് അതിൻ്റെ ഫലം ലോകത്തിന് അല്ലെങ്കിൽ മറ്റുള്ളവർക്ക് നേടിക്കൊടുക്കാൻ സാധിച്ചത് ഈ ലൂക്ക 1:35 പറയുന്ന ആ വചനത്തിൻ്റെ ശക്തിയാല, ആ വചനത്തിൻ്റെ ശക്തിയാല. അങ്ങനെയാണെങ്കിൽ നമ്മുടെ ജീവിതത്തിലെ സഹനങ്ങളെ, ബുദ്ധിമുട്ടുകളെ നമ്മൾക്കും എങ്ങനെയാ ദൈവഹിതപ്രകാരം സ്വീകരിക്കാൻ, അല്ലെങ്കിൽ ആ സഹനത്തിലൂടെ സ്വർഗം എനിക്ക് കരുതി വച്ചിരിക്കുന്ന നന്മ ഈ ഭൂമിയിൽ അനുഭവിക്കാൻ സാധിക്കുക? പരിശുദ്ധാത്മാവിൻ്റെ അഭിഷേകം, ശക്തി നമുക്ക് വേണം. യോഹന്നാൻ്റെ സുവിശേഷം 3-ാം അധ്യായത്തിൽ നിക്കോദെമോസ് യേശുവിനോട് വന്ന് ചോദിക്കുന്നുണ്ട്, നീ നല്ല പ്രവൃത്തികളൊക്കെ ചെയ്യുന്നേ, അങ്ങനെ കാര്യങ്ങൾ പറഞ്ഞിട്ട് സ്വർഗരാജ്യത്തിൽ പ്രവേശിക്കാൻ എന്താ ചെയ്യണ്ടേ, അങ്ങനെ ചോദിക്കുന്നുണ്ട്. അപ്പം ഈശോ പറയുന്നൊരു മറുപടിയാണ്, ജലത്താലും ആത്മാവിനാലും വീണ്ടും ജനിക്കുന്നില്ലെങ്കിൽ നിനക്ക് സ്വർഗരാജ്യത്തിൽ അല്ലെങ്കിൽ ദൈവരാജ്യത്തിൽ പ്രവേശിക്കാൻ സാധിക്കുകയില്ല. ജലത്താലും അഗ്നിയാലും. ജലത്താൽ എന്ന് പറഞ്ഞാൽ നമ്മൾ മാമോദീസ സ്വീകരിക്കുന്നതാണ് ജലത്താലുള്ള സ്നാനം. അതെല്ലാം നമ്മൾ സ്വീകരിച്ചിട്ടുണ്ട്. അപ്പോൾ ജലത്താൽ സ്നാനം സ്വീകരിച്ച നമ്മൾ അഗ്നിയാൽ അല്ലെങ്കിൽ പരിശുദ്ധാത്മാവിനാൽ ഒരു സ്നാനം വീണ്ടും സ്വീകരിക്കണം. ഈ പരിശുദ്ധാത്മാവിനുള്ള സ്നാനമാണ് പരിശുദ്ധ അമ്മയിൽ നമ്മൾ കാണുന്നത്. ലൂക്കായുടെ സുവിശേഷം 1:35 പരിശുദ്ധാത്മാവ് നിന്റെ മേൽ വരും. ദൈവദൂതൻ ആ വാക്ക് പറയണേ, അത്യുന്നതൻ്റെ ശക്തി നിന്റെ മേൽ ആവസിക്കും. അത് പറയുമ്പോൾ ദൈവദൂതൻ മറിയത്തെ അഭിസംബോധന ചെയ്യുന്ന ഭാഗം നമ്മൾ ശ്രദ്ധിക്കണം. അങ്ങനെ ആയിരുന്നാലാണ് ദൈവകൃപ നിറഞ്ഞവളെ സ്വസ്തി. അങ്ങനെ ആയിരുന്നാലാണ് പരിശുദ്ധാത്മാവിൻ്റെ അഭിഷേകം അല്ലെങ്കിൽ ആവാസം നമ്മളിലേക്ക് വരുള്ളൂ. ഇങ്ങനെ ദൈവത്തിൻ്റെ കൃപ നിറഞ്ഞവരായി നമ്മുടെ ജീവിതത്തിൽ നീങ്ങണം. പ്രമാണങ്ങൾ അനുസരിച്ച് നമ്മൾ ജീവിക്കുക, തമ്പുരാനോട് വിശ്വസ്തത കാണിച്ച് ജീവിക്കുക. അങ്ങനെ നമ്മൾ ജീവിക്കുമ്പോൾ നമ്മൾ പരിശുദ്ധാത്മാവിനാൽ സ്നാനം ചെയ്യപ്പെടും. പരിശുദ്ധാത്മാവിനാൽ നമ്മൾ സ്നാനം ചെയ്യപ്പെടുമ്പോൾ നമ്മുടെ ജീവിതത്തിലെ ഓരോ അനുഭവങ്ങളും ദൈവിക അനുഭവങ്ങളായി മാറും. ഓരോ സങ്കടങ്ങളും ദൈവിക അനുഭവങ്ങളായി മാറും. കാരണം റോമ 8:28 തിരുവചനം അങ്ങനെയല്ലേ? തന്നെ സ്നേഹിക്കുന്നവർക്ക്, തൻ്റെ പദ്ധതി അനുസരിച്ച് വിളിക്കപ്പെട്ടവർക്ക് ദൈവമെല്ലാം നന്മയ്ക്കായി പരിണമിപ്പിക്കുന്നു. അങ്ങനെയാണെങ്കിൽ എൻ്റെ ജീവിതത്തിൽ എന്ത് സംഭവിക്കുന്നു അതെല്ലാം ദൈവം നന്മയ്ക്കായി മാറ്റാനുള്ളതാ. നന്മയല്ല വേദനയാണ്. രോഗമാവട്ടെ, സാമ്പത്തിക മേഖലയിലെ ബുദ്ധിമുട്ട്, ജോലിയില്ലാത്ത അവസ്ഥ, വിവാഹം നടക്കാത്ത അവസ്ഥ, മക്കളിൽ എന്തു ആയിക്കോട്ടെ, എന്താണോ ദൈവം എൻ്റെ ജീവിതത്തിൽ അനുവദിക്കുന്നത് അത് നന്മയ്ക്കായി മാറ്റണം. വചനപ്രകാരം അത് നന്മയായി തീരണം. ഇങ്ങനെ ഈ അനുഭവങ്ങൾ ദൈവത്തിന് നന്മയാക്കി മാറ്റണമെങ്കിൽ ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവിനെ നമ്മളെ എടുത്ത് ഉപയോഗിക്കാൻ പറ്റണം. പരിശുദ്ധാത്മാവിനെ നമ്മിൽ ആവസിക്കാൻ പറ്റണം. പരിശുദ്ധാത്മാവ് നമ്മളെ അഭിഷേകം ചെയ്യണം. ഈ അഭിഷേകം കിട്ടുമ്പോഴാണ് നമ്മുടെ ജീവിതത്തിലെ അനുഭവങ്ങൾ നന്മയായി പരിണമിപ്പിക്കാൻ ദൈവത്തിന് സാധിക്കുക. അപ്പോൾ പരിശുദ്ധാത്മാ അഭിഷേകം സ്വീകരിക്കാൻ നമ്മൾ എപ്പോഴും ഒരുങ്ങണം, എപ്പോഴും ഒരുങ്ങണം. ഓരോ മൊമെൻറ്റിലും പരിശുദ്ധാത്മാവിനോട് കൂടെ ആയിരിക്കണം. ദൈവിക കാര്യങ്ങളിൽ അല്ലെങ്കിൽ സഹോദരങ്ങളുമായിട്ടുള്ള ബന്ധത്തിൽ അതിലൊക്കെ വീഴ്ച വന്നു പോയിട്ടുണ്ടെങ്കിൽ വന്നു പോയിട്ടുണ്ടെങ്കിൽ അതൊക്കെ തമ്പുരാനോട് മാപ്പ് ചോദിച്ച് നമ്മൾ കൂടെ കൂടെ ആയിരിക്കണം, പരിശുദ്ധാത്മാവിനോട് കൂടെ ആയിരിക്കണം. അങ്ങനെ ആയിരിക്കുന്ന അവസ്ഥയാണ് പരിശുദ്ധാത്മാവിനാൽ സ്നാനം ചെയ്യപ്പെടുന്ന അവസ്ഥ. ഈ അവസ്ഥയാണ് ജീവിതത്തിലെ അനുഭവങ്ങളിലൂടെ, അതായത് ഇപ്പോൾ പറയില്ലേ, തീക്കനലിൻ്റെ മുകളിലൂടെ ചവിട്ടി മുൻപോട്ട് പോകാനുള്ള കൃപ, ശക്തി ഓരോ വ്യക്തികൾക്കും നൽകുന്നത്. പരിശുദ്ധ അമ്മയെ സഹനങ്ങൾ സ്വീകരിക്കാൻ പ്രാപ്തയാക്കിയത് പരിശുദ്ധാത്മാവിൻ്റെ അഭിഷേകം അല്ലെങ്കിൽ ആവാസമാണ്. ഇതേപോലെ തന്നെ ഈശോയും പരിശുദ്ധാത്മാവിന്, ഈശോയിൽ ദൈവത്തിൽ മൂന്നാൾ, അതിൽ രണ്ടാമത്തെ ആൾ ഈശോ, മൂന്നാമത്തെ ആളാണ് പരിശുദ്ധാത്മാവ്. ഈശോ ജീവിച്ചിരുന്നപ്പോൾ ഈശോയുടെ ഉള്ളിൽ പ്രവർത്തിച്ചിരുന്ന ശക്തി പരിശുദ്ധാത്മാവിൻ്റെ ശക്തിയാണ്. മരണശേഷമാണ് പരിശുദ്ധാത്മാവിനെ നമുക്ക് ലോകത്തിനായിട്ട് വാഗ്ദാനം ചെയ്ത് അയച്ചു തരുന്നത്. വിശുദ്ധ കുർബാനയിൽ നമ്മൾ പ്രാർത്ഥിക്കുമ്പോൾ നമ്മൾ ചോദിച്ച് വാങ്ങണം പരിശുദ്ധാത്മാവിൻ്റെ ഈ സ്നാനം. ജലത്താലുള്ള സ്നാനം നമ്മൾ സ്വീകരിച്ചതാ, അറിഞ്ഞോ അറിയാതെയോ, അതായത് നമുക്ക് ഓർമ്മയൊന്നും ഉണ്ടാവില്ല. മാമോദിസ സ്വീകരിക്കുന്ന സമയത്ത് നമ്മൾക്ക് വേണ്ടി ലോകത്തിൻ്റെ ആഡംബരങ്ങളെ, പിശാചിൻ്റെ പ്രവൃത്തികളെയൊക്കെ വെറുത്തുപേക്ഷിക്കുന്നു ഏറ്റുപറഞ്ഞു നമ്മുടെ തലത്തൊട്ടപ്പനും തലത്തൊട്ടമ്മയും. അന്ന് അവരങ്ങനെ ഏറ്റുപറഞ്ഞതിന് പ്രകാരം നമ്മൾ മാമോദിസ സ്വീകരിച്ചു, നമ്മൾ പരിശുദ്ധാത്മാവ് കടന്നു വന്നു, പ്രസാദവരവസ്ഥ നമ്മളിലേക്ക് കടന്നു വന്നു. ഇനി നമ്മൾ ബോധപൂർവം ലോകത്തെ, ലോകത്തിൻ്റെ മോഹങ്ങളെ നമ്മൾ ഉപേക്ഷിക്കണം. ലോകത്തെ, ലോകത്തിൻ്റെ മോഹങ്ങളെ എന്ന് രണ്ട് വാക്കിൽ ഞാൻ ചുരുക്കിയത്, അവരവരുടെ ജീവിത സാഹചര്യങ്ങളിൽ പരിശുദ്ധാത്മാവിൻ്റെ അഭിഷേകം സംഭവിക്കാൻ തടസ്സമായി നിൽക്കുന്നത് എന്തോ അത്, തടസ്സമായി നിൽക്കുന്നത് എന്തോ അത്, അത് അവരവർ കണ്ടെത്തി ആ മേഖലകളെ ഉപേക്ഷിക്കാൻ തയ്യാറാവുമ്പോൾ പരിശുദ്ധാത്മാവിനാൽ നമ്മൾ സ്നാനം ചെയ്യപ്പെടും, അഭിഷേകം ചെയ്യപ്പെടും. അപ്പോൾ അനുദിന ജീവിതത്തിൽ നമ്മൾ കടന്നു പോകുന്ന സാഹചര്യങ്ങളെല്ലാം ദൈവിക അനുഭവങ്ങളായി, ദൈവിക സാഹചര്യങ്ങളായി മാറും. ഒരിക്കലും നമ്മുടെ സാഹചര്യങ്ങൾ മാറിപ്പോകില്ല, നമ്മുടെ കൂടെയുള്ള വ്യക്തികൾ മാറില്ല. മാറേണ്ടത് നമ്മളാണ്. മാറേണ്ടത് നമ്മളാണ് എന്ന് പറയുമ്പോൾ അതിനുള്ളൊരൊറ്റ വഴി പരിശുദ്ധാത്മാവിനാൽ സ്നാനമേൽക്കുക എന്നുള്ളത്, അതായത് പരിശുദ്ധാത്മാവിൻ്റെ കൃപയിൽ ആയിരിക്കുക എന്നുള്ളത്. അതുമാത്രം ഇന്നത്തെ കാലഘട്ടത്തിൽ ദൈവത്തെ മഹത്വപ്പെടുത്തി ജീവിക്കാനുള്ള ഒറ്റ വഴി ഉള്ളൂ. നമ്മളിൽ ഒരാത്മാവുണ്ട്, മനുഷ്യാത്മാവ്. ദൈവത്തിൻ്റെ ആത്മാവ് പരിശുദ്ധാത്മാവ്. ആ പരിശുദ്ധാത്മാവ് നമ്മുടെ മനുഷ്യാത്മാവുമായി ചേരുമ്പോഴാണ് ഇത് സംഭവിക്കുന്നത്. ദൈവിക കാര്യങ്ങളായി കാണാനുള്ള കൃപ, സഹനങ്ങളെ സ്വീകരിക്കാനുള്ള കൃപ, സഹനത്തിൻ്റെ മൂല്യം നഷ്ടപ്പെടുത്താതെ എടുക്കാനുള്ള കൃപയൊക്കെ നമ്മൾക്ക് ലഭിക്കുന്നത്. നാളെ നമ്മൾ വിശുദ്ധ കുർബാനയിൽ അല്ലെങ്കിൽ പ്രാർത്ഥനകളിൽ ഒക്കെ പങ്കെടുക്കുമ്പോൾ പ്രത്യേക നിയോഗം വെച്ച് പ്രാർത്ഥിക്കണം. പരിശുദ്ധാത്മാവിൻ്റെ ശക്തമായൊരു അഭിഷേകം നമ്മൾക്ക് ലഭിക്കാനായിട്ട്, പരിശുദ്ധാത്മാവിൻ്റെ അഭിഷേകം ലഭിക്കാനുള്ള ഒരൊറ്റ വഴിയാണ് എളിമ നിറഞ്ഞ ഹൃദയം, പരിശുദ്ധ അമ്മയുടെ എളിമ നിറഞ്ഞ ഹൃദയം, വിശുദ്ധിയുള്ള ജീവിതം. അപ്പോൾ വിശുദ്ധിയുള്ള ജീവിതത്തിന് തടസ്സമായി നിൽക്കുന്ന പാപ സാഹചര്യങ്ങൾ നമ്മൾ മാറ്റുക, കുമ്പസാരത്തിൽ ഏറ്റുപറയുക, സാഹചര്യങ്ങൾ ഒഴിവാക്കുക. അതോടൊപ്പം തന്നെ എളിമ നിറഞ്ഞ ജീവിതം, അതായത് താഴ്ന്ന ജീവിതാവസ്ഥയിൽ സാഹചര്യങ്ങളിൽ ഒക്കെ ജീവിക്കാൻ. മനസ്സിൻ്റെ അവസ്ഥയാണ് എളിമ നിറഞ്ഞ അവസ്ഥ കേട്ടോ. ദാരിദ്ര്യമായതുകൊണ്ട് എളിമയാവില്ല, എനിക്കൊന്നും ഇല്ലാത്തത് കൊണ്ടും എളിമ ആവില്ല. എൻ്റെ മനസ്സിൻ്റെ ഭാവം തമ്പുരാൻ്റെ മുൻപിൽ ഞാനൊന്നുമല്ല, ഞാനൊന്നുമല്ല, ദൈവത്തിൻ്റെ കൃപയാണ്. പൗലോസ് അപ്പോസ്തലൻ പറയണ പോലെ ദൈവത്തിൻ്റെ കൃപയാണ് എല്ലാറ്റിനും അടിസ്ഥാനം, ദൈവത്തിൻ്റെ കൃപയാണ് എല്ലാറ്റിനും അടിസ്ഥാനം. അതായത് റോമ 9:16 തിരുവചനം, മനുഷ്യൻ്റെ ആഗ്രഹമോ പ്രയത്നമോ അല്ല, ദൈവത്തിൻ്റെ ദയയാണ് അല്ലെങ്കിൽ കൃപയാണ് എല്ലാറ്റിനും നിദാനം, അടിസ്ഥാനമെന്ന്. അപ്പം ദൈവത്തിൻ്റെ കൃപയാണ് ഞാനായിരിക്കുന്ന അവസ്ഥ, ഞാനായിത്തീരേണ്ട അവസ്ഥ, ഞാനായിരുന്ന അവസ്ഥ എന്നുള്ള ബോധ്യത്തിൽ സ്വീകരിക്കാൻ, തമ്പുരാൻ്റെ മുൻപിൽ നന്ദി ഉള്ള മനസ്സോടുകൂടി, താഴ്മയുള്ള മനസ്സോടുകൂടി ആയിരിക്കാൻ, എളിമ നിറഞ്ഞ ഹൃദയത്തോടു കൂടി ആയിരിക്കുക, വിശുദ്ധിയുള്ള ഒരു ജീവിതം നയിക്കുക. ഈ രണ്ട് കാര്യങ്ങൾ നമ്മൾ ചെയ്യുന്നത് വഴിയായിട്ട് പരിശുദ്ധാത്മാവിൻ്റെ അഭിഷേകം നമ്മൾക്ക് ലഭിക്കും. ഈ പരിശുദ്ധാത്മാവിൻ്റെ കൃപയുടെ സഹായത്താൽ നമ്മുടെ ജീവിതത്തിലെ കൊച്ചു കൊച്ചു ത്യാഗങ്ങൾ, കൊച്ചു കൊച്ചു സഹനങ്ങൾ, അതൊക്കെ നമുക്ക് ഏറ്റെടുക്കാനായിട്ട് സാധിക്കും. ഈശോ ലോകത്തെ രക്ഷിച്ചത് കുരിശുമരണത്തിലൂടെയാണ്, കുരിശുമരണത്തിലൂടെ രക്ഷിച്ചത്. അങ്ങനെയാണെങ്കിൽ നമ്മൾ ഇന്ന് പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുന്ന നിയോഗങ്ങൾ നടക്കണമെങ്കിൽ, നമ്മുടെ തലമുറ രക്ഷപ്പെടണമെങ്കിൽ, നമ്മുടെ മക്കൾ നല്ലവരാവണമെങ്കിൽ ഈ കുരിശിൻ്റെ വഴി മാത്രമേ ഉള്ളൂ, കുരിശിൻ്റെ വഴി മാത്രമേ ഉള്ളൂ. ഈശോ ലോകത്തെ രക്ഷിക്കാൻ ആ വഴി തിരഞ്ഞെടുത്തത് അതിലൂടെ മാത്രമേ രക്ഷ സാധ്യമാകുള്ളൂ എന്ന് ഉറപ്പുള്ളത് കൊണ്ടാണ്. അതിനാൽ ആ വഴി മാത്രമേ ഇന്ന് മനുഷ്യ മക്കൾക്ക് രക്ഷപ്പെടാനായിട്ട് തമ്പുരാൻ മുൻപിൽ വെച്ചിട്ടുള്ളൂ. അതുകൊണ്ട് കുരിശുകളെ ഒഴിവാക്കാതിരിക്കാൻ നമ്മൾ പരിശ്രമിക്കണം. കുരിശെടുക്കാൻ നമ്മുടെ തലമുറേനെ പഠിപ്പിക്കണം, നമ്മുടെ മക്കളെയൊക്കെ പഠിപ്പിക്കണം, ചെറുപ്പത്തിലേ തുടങ്ങി പഠിപ്പിക്കണം. ചെറിയ ചെറിയ ഇഷ്ടങ്ങൾ വേണ്ടാന്ന് വെക്കാൻ, ഇഷ്ടമില്ലാത്ത ചെറിയ കാര്യങ്ങൾ ചെയ്യാൻ, അങ്ങനെ. കാരണം ഞാൻ സ്കൂളിലായതുകൊണ്ട് കുറേ കുട്ടികളുണ്ട്, കുറേ പേര് എന്താ പച്ചക്കറി കഴിക്കുകയില്ല, അവർക്കത് ഇഷ്ടമില്ല. അമ്മമാരെന്തൊരു ഈസി ആയിട്ടാണ് പറയണേ, അവർക്കത് ഇഷ്ടമില്ല എന്ന്. ചെറുപ്പത്തിൽ ഭക്ഷണം കൊടുക്കേണ്ടത് നമ്മളല്ലേ, കൊടുത്ത് പഠിപ്പിക്കേണ്ടത് നമ്മളല്ലേ. എന്നിട്ട് വലുതായിപ്പോൾ അവർക്കത് ഇഷ്ടമില്ല എന്ന് പറയാൻ യാതൊരു അവകാശവുമില്ല. തമ്പുരാൻ വിചാരിക്കണ പോലെ മക്കളെ വളർത്താനുള്ള കടമ മാതാപിതാക്കൾക്കുണ്ട്, മാതാപിതാക്കൾക്കുണ്ട്. നിങ്ങൾക്ക് ആ കടമയുണ്ട്, ആ ഉത്തരവാദിത്തം ദൈവം തന്നിരിക്കുന്നതാ വിവാഹ ബന്ധത്തിലൂടെ. അതുകൊണ്ട് ഇത് ഞാനൊരു എക്സാമ്പിൾ ചെറുതാ പറഞ്ഞു, ഇതുപോലെ ഒരുപാട് കാര്യങ്ങൾ മക്കൾക്കത് ഇഷ്ടമില്ല എന്ന് അങ്ങനെ പറയാൻ യാതൊരു അവകാശവും ഒരു പാരൻസിനും ഇല്ല.
അവരുടെ ഇഷ്ടത്തിനല്ല നമ്മൾ അവരെ വളർത്തേണ്ടത്, ദൈവത്തിൻ്റെ ഇഷ്ടത്തിനായിരിക്കണം. ദൈവം എങ്ങനെയാ എൻ്റെ മകൻ എൻ്റെ മകൾ വളർന്നു വരണ്ടേ എന്ന് ആഗ്രഹിക്കുന്നുവോ ആ വഴി ഞാൻ ആദ്യം തിരിച്ചറിയണം. ഓരോ മാതാവും പിതാവും തിരിച്ചറിയണം എൻ്റെ മകനോ മകളും ഏതു വഴിയാ പോണ്ടത്. ചെറുപ്പത്തിലേ കൊടുക്കണ വിത്താ വലുതാവുമ്പോൾ വളർന്ന് ഫലം ചെയ്യുക. നിങ്ങളുടെ കയ്യിലാണ് അവരുടെ മനസ്സും ശരീരവും ആത്മാവും എല്ലാം തമ്പുരാൻ ഏൽപ്പിച്ചു തന്നിരിക്കുന്നത്. തമ്പുരാൻ നിങ്ങളുടെ കയ്യിലാണ് ഏൽപ്പിച്ചു തന്നിരിക്കുന്നത്. അപ്പം അതുപോലെ തിരിച്ച് തമ്പുരാനെ ഏൽപ്പിക്കാനുള്ള കടമ നിങ്ങൾക്ക് ഓരോരുത്തർക്കും ഉണ്ട്. അതുകൊണ്ട് കുരിശുകൾ എടുക്കാൻ, സഹനത്തിൻ്റെ വഴി സ്വീകരിക്കാൻ, ഇടുങ്ങിയ വഴിയിലൂടെയൊക്കെ നടക്കാൻ ചെറുപ്പത്തിലെ മക്കൾക്ക് ചൈതന്യം പകർന്നു കൊടുക്കുക. അത് പകർന്നു കൊടുത്തില്ലെങ്കിൽ ഇനിയത്തെ ഒരു തലമുറയിൽ സഹനം എന്ന് പറയുന്നത് അവർക്ക് ഒരിക്കലും സ്വീകരിക്കാൻ പറ്റാത്തൊരു മേഖലയായി മാറും. അപ്പം അതുകൊണ്ട് പരിശുദ്ധ അമ്മ ഈശോയെ വളർത്തിയ പോലെ നമ്മുടെയൊക്കെ മക്കളെ വളർത്താനുള്ള വലിയ കൃപയ്ക്ക് വേണ്ടി പരിശുദ്ധ അമ്മയുടെ മാധ്യസ്ഥം ചോദിച്ച് നമുക്ക് പ്രാർത്ഥിക്കാം. ഒപ്പം പരിശുദ്ധ അമ്മ തന്നെയാണ് ശിഷ്യന്മാർക്ക് പരിശുദ്ധാത്മാവിനെ പ്രദാനം ചെയ്യുന്നതിന് വേണ്ടി മാധ്യസ്ഥം വഹിച്ചത്. പരിശുദ്ധ അമ്മയോട് ചേർന്ന് സഹനം സ്വീകരിക്കാൻ പരിശുദ്ധാത്മ ശക്തി നമുക്ക് ലഭിക്കാനായിട്ട് നമുക്ക് പ്രാർത്ഥിക്കാം.